നമസ്കാരം. ശബരിമലയിലെ ആഗോള അയ്യപ്പ സംഗമത്തിന് ഇനി കൃത്യം ഒരാഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു അവസരത്തിൽ ദേവസ്വം ബോർഡിന് വലിയ വെല്ലുവിളിയാകുന്നത് സമീപഭാവിയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ചില വിവാദങ്ങളാണ്. ഇക്കഴിഞ്ഞ ചന്ദ്രഗ്രഹണ ദിവസം രാത്രിയാണ് ദേവസ്വം ബോർഡ് ശബരിമലയിലെ ദ്വാരപാലകന്മാരുടെ വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റി അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കടത്തിയത്. ഇത് ഇപ്പോൾ വലിയ രീതിയിൽ ദേവസ്വം ബോർഡിന് ഒരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ ആഗോള സംഗമം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന ഈ സമയത്ത് ഇത്തരത്തിൽ നടന്ന ഒരു പ്രവർത്തനം അത് ഈ ആഗോള സംഗമത്തിലെത്താൻ സാധ്യതയുണ്ടായിരുന്ന ചില പ്രമുഖരെ ഇപ്പോൾ അതിൽ നിന്നും വിലക്കിയിരിക്കുക, അല്ലെങ്കിൽ അവർ സ്വയം പിൻവാങ്ങിയിരിക്കുകയാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത് ദേവസ്വം ബോർഡിൻ്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു സംഭവമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ആഗോള അയ്യപ്പ സംഗമം തുടങ്ങാൻ പോകുന്ന ഈ ഘട്ടത്തിൽ ഇത്തരത്തിൽ ഒരു വിവാദമുണ്ടായത് ദേവസ്വം ബോർഡിനും സർക്കാരിനും ഒരുപോലെ തിരിച്ചടിയാവുകയാണ്. ഈ ഒരു വിവാദമുണ്ടായ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മുഖ്യമന്ത്രി കണക്കറ്റ് വിമർശിച്ചു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ തന്നെ അതിൻ്റെ ആലോചന വന്നത് മുതൽ തന്നെ നിരവധി വിവാദങ്ങളും പ്രതിഷേധ സ്വരങ്ങളുമൊക്കെ സമൂഹത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഇത്ര പ്രത്യക്ഷമായ ഒരു വിവാദം കൂടി ഇപ്പോൾ ശബരിമലയിൽ വന്നതിന് പിന്നാലെ സർക്കാരും പെട്ടിരിക്കുകയാണ്. കാര്യം സർക്കാരിന് ഇപ്പോൾ ഒന്നും മിണ്ടാനില്ല. ഈ ഒരു വിഷയത്തിൽ ഇതുവരെ മുഖ്യമന്ത്രിയോ ദേവസ്വം മന്ത്രിയോ ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. പ്രതികരിച്ചതൊക്കെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. മാത്രമല്ല, വലിയ ഒരു കാർണിവലായി നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു വലിയ ഇവൻ്റ് തന്നെയാണ് ഈ പമ്പയിൽ നടക്കുന്ന ഈ മാസം, അതായത് സെപ്റ്റംബർ 20-ാം തീയതി നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമം. അതിലേക്ക് 3000-ത്തോളം ആൾക്കാർ എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. അപ്പോൾ ഈ 3000-ത്തോളം ആൾക്കാരെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങളും വിപുലമായി തന്നെ നടക്കുകയാണ്. പ്രത്യേകിച്ചും സർക്കാരിൻ്റെ KTDC ഹോട്ടലുകളടക്കം പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ അവർക്കുള്ള താമസ സൗകര്യം, അവിടെ നിന്നും അവരെ പമ്പയിലേക്ക് AC ബസ്സുകളിലേക്ക് എത്തിക്കാനുള്ള സജ്ജീകരണം, ഇതൊക്കെ ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ഈ ഒരു ആഗോള സംഗമത്തിൽ എത്താൻ സാധ്യതയുണ്ടായിരുന്ന ചില പ്രമുഖ വ്യക്തിത്വങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുന്നതായി ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ അത് ദേവസ്വം ബോർഡിന് വലിയ ഒരു തിരിച്ചടി തന്നെയായിരിക്കും. ദേവസ്വം ബോർഡിന് മാത്രമല്ല, സർക്കാരിനും വലിയ ഒരു തിരിച്ചടിയായിരിക്കും. ഇത് മാത്രമല്ല, ഈ ഒരു ആഗോള അയ്യപ്പ സംഗമം അതൊരു പരാജയമാവുകയാണെങ്കിൽ, വിചാരിച്ച രീതിയിൽ നടക്കുന്നില്ല എങ്കിൽ, ഇപ്പോൾ അവർ സമ്മതിക്കില്ല. കാരണം ഇതിൻ്റെ എങ്ങനെയെങ്കിലും ഇത് വിജയത്തിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു കൃത്യമായ പിടിവാശിയിലാണ് ദേവസ്വം ബോർഡ്. അതിൻ്റെ മുന്നോടിയായി ഇന്നലെ തന്നെ ദേവസ്വം ബോർഡ് ചില അപ്രഖ്യാപിതമായ മാറ്റങ്ങളൊക്കെ ബോർഡിനുള്ളിൽ വരുത്തി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ബോർഡിലെ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേകമായി തന്നെ ഇപ്പോൾ ഈ കാർണിവലിൻ്റെ വിജയത്തിനായി അവർക്ക് പ്രത്യേക ചുമതലകൾ നൽകിയിരിക്കുന്നു. ഇതിന് അവർക്കായി പ്രത്യേക ഫെസ്റ്റിവൽ അലവൻസും നൽകുന്നുണ്ട്. ഇതിൻ്റെ ഒരു പട്ടിക കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് പുറത്തിറക്കിയിരുന്നു.
എന്തായാലും അതിന് തൊട്ട് പിന്നാലെ തന്നെ ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ അമ്പലങ്ങളിൽ ഈ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പ്രചരണാർത്ഥം വലിയ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നുണ്ട്. പല ക്ഷേത്രങ്ങളിലും ഇതിനോടകം അത് സ്ഥാപിച്ചു കഴിഞ്ഞു. അതുമാത്രമല്ല, ഈ അയ്യപ്പ സംഗമം നടക്കുന്ന 20-ാം തീയതി ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ പ്രത്യേകമായ പൂജകളും അലങ്കാരങ്ങളും ഒക്കെ നടത്താനുള്ള ചില സന്ദേശങ്ങളും ഫോൺ സന്ദേശങ്ങളും പല ക്ഷേത്രങ്ങളിലും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വലിയ രീതിയിൽ ഒരു ഇവൻ്റാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ ഈ ഒരു ആഗോള അയ്യപ്പ സംഗമം. ഇതിൻ്റെ ഏറ്റവും മറ്റൊരു തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞാൽ പിന്നീടുള്ളത് വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ് ഈ വരുന്ന മണ്ഡലകാലത്തിലേക്കുള്ള മുന്നൊരുക്കങ്ങൾക്കായി ഈ ദേവസ്വം ബോർഡിന് ലഭിക്കുക. അതിലും ദേവസ്വം ബോർഡിൽ പ്രസിഡന്റിൻ്റെ കാലാവധിയും തീരുകയാണ്. നവംബർ 10-ന് ഈ ഒരു ബോർഡിൻ്റെ കാലാവധി പൂർത്തിയാകും. അപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാറുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു വ്യക്തത വന്നിട്ടില്ല. ഈ കാലയളവ് നീട്ടിക്കെട്ടാൻ വേണ്ടി ബോർഡ് പ്രസിഡന്റ് ശ്രമിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. കാര്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ആസന്നമാകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നെടുമങ്ങാടത്തെ CPM സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അവിടെ മത്സരിക്കുന്നത് വരെ തൽക്കാലത്തേക്കെങ്കിലും കടിച്ചു തൂങ്ങി ദേവസ്വം ബോർഡിൽ നിൽക്കുക എന്നുള്ള ഒരു പ്ലാൻ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ സർക്കാരിനത് ബോധ്യപ്പെടണമെങ്കിൽ, അല്ലെങ്കിൽ സർക്കാരിന് ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കണമെങ്കിൽ അദ്ദേഹം ഈ ആഗോള അയ്യപ്പ സംഗമം നല്ല രീതിയിൽ നടത്തി കാണിക്കണം. അതിൽ ഇവർ വിചാരിച്ച ഒരു പ്രയോജനം, ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റാക്കി മാറ്റിക്കൊണ്ട് ഇതിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം ഉണ്ടായെങ്കിൽ മാത്രം പ്രശാന്തിന് സർക്കാരിൻ്റെ വക ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ അദ്ദേഹത്തെ എന്തായാലും നവംബർ 10-ന് ശേഷം തുടരാൻ അനുവദിക്കില്ല. അപ്പോഴും നമുക്ക് പറയാനുള്ളത് ഈ വരുന്ന മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തെക്കുറിച്ചാണ്. ഇപ്പോഴെല്ലാവരും ഈ ഒരു ഇതിൻ്റെ ഒരു ക്വാളിറ്റി ടൈം, ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് വേണ്ടി ദേവസ്വം ബോർഡ് ചെലവഴിക്കേണ്ട ഒരു ക്വാളിറ്റി ടൈം അവർ വിനിയോഗിക്കുന്നത് ഈ ഒരു അയ്യപ്പ സംഗമം കാർണിവൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഏറെ നാളുകളായി തുടങ്ങിയ ആ ഒരു ഉദ്യമം അതിൻ്റെ പൂർത്തീകരണത്തോട് അടുക്കുമ്പോഴും വലിയ രീതിയിലുള്ള ഒരു ഇവൻ്റ് സമാനമായ കാര്യം തന്നെയാണ് നമുക്ക് പമ്പയിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു സംഗമം ഈ വിചാരിച്ച പ്രയോജനം കൊണ്ടുവന്നില്ല എങ്കിൽ ഈ തീർത്ഥാടന കാലഘട്ടം എങ്ങനെയായി തീരും എന്നുള്ളത് വലിയ ഒരു ചോദ്യചിഹ്നമാണ്. കാര്യം ഇതിന് കൃത്യമായി പ്രസിഡന്റ് മറുപടി പറഞ്ഞേ മതിയാവൂ, ദേവസ്വം ബോർഡ് മറുപടി പറഞ്ഞേ മതിയാവൂ. കഴിഞ്ഞ തീർത്ഥാടനം വലിയ കുഴപ്പമില്ലാതെയാണ് ദേവസ്വം ബോർഡും പോലീസും ചേർന്ന് കൊണ്ടുപോയത്. സത്യം സത്യമായി തന്നെ പറയണമല്ലോ, അതുകൊണ്ട് തന്നെ നമ്മളത് പറയുകയാണ്. അതിൻ്റെ മുൻ വർഷങ്ങളിലുണ്ടായിരുന്ന കുഴപ്പങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് വളരെ സമാധാനപരമായ ഒരു തീർത്ഥാടന കാലഘട്ടമായിരുന്നു കഴിഞ്ഞ തീർത്ഥാടനത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾറെഡി അവർക്കിപ്പോൾ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുണ്ട്, ഈ തീർത്ഥാടനം കഴിഞ്ഞ തീർത്ഥാടനം ഭംഗിയായി കൊണ്ടുപോയി എന്നുള്ളത്. പക്ഷേ അതിനുശേഷം വരുന്ന ഈ തീർത്ഥാടനം ഇപ്പോൾ വലിയ ആശങ്കയായി മാറുകയാണ്. പ്രത്യേകിച്ചും അതിന് മുന്നോടിയായി നടക്കുന്ന ഈ ആഗോള അയ്യപ്പ സംഗമം, അതിൻ്റെ ഉദ്ദേശ ശുദ്ധി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. കുറേ കാരണങ്ങൾ ഇപ്പോൾ സർക്കാരും ദേവസ്വം ബോർഡും ഒക്കെ പറയുന്നുണ്ടെങ്കിലും അതിനപ്പുറം എന്തോ മറഞ്ഞിരിക്കുന്ന ഹിഡൻ അജണ്ടകൾ ഇതിന് പിന്നിലുണ്ട് എന്ന് തന്നെയാണ് പലരും സംശയിക്കുന്നത്. എന്തായാലും ഈ ദേവസ്വം ബോർഡിന് ഇപ്പോൾ ഈ ശബരിമലയിൽ ഉണ്ടായ സംഭവ വികാസങ്ങൾ, വിവാദങ്ങൾ, ഈ ദ്വാരപാലകന്മാരുടെ സ്വർണ്ണ വിഗ്രഹപാളികൾ ചെന്നൈയിൽ അറ്റകുറ്റപ്പണിക്കായി ധൃതിയിൽ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് ദേവസ്വം ബോർഡിന് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കോടതി നിശിതമായി വിമർശിച്ചിരിക്കുന്നു. അതും കൂടിയുണ്ട്. കാര്യം ഈ ഒരു AgolaAyyappaSangamam കഴിയുമ്പോൾ കോടതിക്ക് കൃത്യമായ കണക്കുകളും മറ്റു കാര്യങ്ങളും കൊടുക്കണം. അതുമാത്രമല്ല, 1998 മുതൽ സന്നിധാനത്ത് നടന്ന അറ്റകുറ്റപ്പണികളുടെ അടക്കം ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ എല്ലാം ഡീറ്റെയിൽസ് വേണമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ കോടതി ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ദേവസ്വം ബോർഡ് ഇനി കുറച്ച് നാൾ ഇതിൻ്റെയൊക്കെ പിന്നിലായിരിക്കും. അപ്പോൾ അതിനൊക്കെ ഇടയിൽ വരുന്ന മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് എത്തുന്ന വിശ്വാസികളായ യഥാർത്ഥ കണക്കിന് കോടി അയ്യപ്പ ഭക്തർ, അതാണല്ലോ യഥാർത്ഥ അയ്യപ്പ സംഗമം. ആ അയ്യപ്പ സംഗമത്തിലേക്ക് എത്തുന്ന ഭക്തർക്ക് എന്ത് സൗകര്യങ്ങളായിരിക്കും ഒരുക്കുക, അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളായിരിക്കും അവിടെ കരുതി വയ്ക്കുക, അവർ വീണ്ടും ആ കഴിഞ്ഞ വർഷത്തിന് മുമ്പുള്ള ആ അവസ്ഥയിലേക്ക് പോകുമോ എന്നുള്ള വലിയ ഒരു ചോദ്യചിഹ്നമാണ് ഇപ്പോൾ ഭക്ത മനസ്സുകളിൽ ഉയരുന്നത്. Web desk Tatwamayi News. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.